കുമാരമംഗലം എം കെ എൻ എം ഹയർ സെക്കൻഡറി സ്കൂളിൽ വാർഷികാഘോഷങ്ങൾ നടന്നു. എഴുപത്തിയൊന്നാമത് വാർഷികമാണ് ആഘോഷിച്ചത്. കുട്ടികളുടെ കലാവിരുന്ന്, വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികളെ ആദരിക്കൽ തുടങ്ങിയ പരിപാടികൾ വാർഷിക ആഘോഷത്തോടനുബന്ധിച്ച് നടന്നു.
കുമാരമംഗലം എം കെ എൻ എം ഹയർ secondary സ്കൂളിന്റെ എഴുപത്തിരണ്ടാമത് വാർഷികാഘോഷങ്ങൾ നടന്നു. P T A president P G ജയകൃഷ്ണന്റെ അധ്യക്ഷതയിലാണ് ഉദ്ഘാടന യോഗം നടന്നത്. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയും എൻ ഇ എസ് കോളേജ് പ്രിൻസിപ്പലുമായ വി എസ് റെജി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ആ, മാതൃ വഴിയിലാണെങ്കിലും അച്ഛൻ്റെ വഴിയിലാണെങ്കിലൊക്കെ തലമുറകൾ വിദ്യാഭ്യാസം ചെയ്തു പോയ ഒരു വലിയ കലാലയമാണിത്. ഇന്നലെ തന്നെ ഈ പരിപാടിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള നോട്ടീസ് ഞാൻ എൻ്റെ അച്ഛൻ്റെ പെങ്ങൾക്ക് അയച്ചു കൊടുത്തു. അവർ വണ്ണപ്പുറത്താണ് താമസിക്കുന്നത്. അങ്ങനെ അയച്ചു കൊടുക്കാൻ ഒരു കാരണമുണ്ട്. അവർ ഇവിടെ പഠിച്ച ആളാണ്. എസ് എൽ സി ഫസ്റ്റ് ബാച്ചിലെ വിദ്യാർത്ഥിയാണ്. ഇതിനൊക്കെ ഓരോ തരത്തിലുള്ള ആ, മാനസികമായ വൈകാരികമായ ചില തലങ്ങളുണ്ട്. അപ്പോൾ എനിക്ക് ഒരു വോയിസ് മെസ്സേജ് സങ്കടത്തോടു കൂടി ഇട്ടു. സ്കൂളിനെ കുറിച്ച് ഓർക്കുമ്പോൾ ഒരേ സമയം സന്തോഷവും സങ്കടവും തോന്നുന്നു. സന്തോഷം അവിടെ പഠിച്ചു എന്നുള്ളത് കൊണ്ടാണ്, സങ്കടം ഇന്ന് ഇവിടെ വരാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് എന്ന് പറഞ്ഞു. അതുപോലെ പല സുഹൃത്തുക്കളുണ്ട് നാട്ടിൽ, ആദ്യ ബാച്ചിൽ പഠിച്ച ആളുകൾ. ദാസേട്ടൻ വിളിച്ചിട്ട് ഞാനിവിടെ സാംസ്കാരിക സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. ഡി വിനയേന്ദ്രൻ സാറും വിദ്യാസാഗറും ഒക്കെ പങ്കെടുത്ത വേദിയിലൊരു ആ, കൊച്ചു പയ്യനായിട്ട് ഞാനന്ന് പങ്കെടുത്തിട്ടുണ്ട്.
കുമാരമംഗലം ഗ്രാമപഞ്ചായത്ത് president Gracy Thomas, ward member Usha Rajasekharan, school manager R K Das എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ ഇൻചാർജ് ടോംസി തോമസ് സ്വാഗതവും സ്കൂൾ ഹെഡ്മാസ്റ്റർ സാവിൻ എസ് കൃതജ്ഞതയും പറഞ്ഞു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.